The Real F M one zero three point six.
ശ്രദ്ധ.
ഏവരുടെയും ആകാംക്ഷയ്ക്ക് വിരാമമിട്ടുകൊണ്ട് നാസയുടെ ബഹിരാകാശ സഞ്ചാരികളായ സുനിത വില്യംസും ബുച്ച് വിൽമോറും ഇന്ത്യൻ സമയം ബുധനാഴ്ച പുലർച്ചെ മൂന്ന് ഇരുപത്തിയേഴിന് ഭൂമിയിലേക്ക് തിരിച്ചെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിന് എട്ട് ദിവസത്തെ ഗവേഷണത്തിനായാണ് രണ്ടുപേരും സ്പേസ് സ്റ്റേഷനിൽ എത്തിയത്. എന്നാൽ ദൗർഭാഗ്യവശാൽ പേടകത്തിലുണ്ടായ ഹീലിയം ചോർച്ചയും മറ്റ് സാങ്കേതിക തകരാറും ഇവരുടെ മടക്കയാത്ര ഇരുന്നൂറ്റി അൻപത്തിയേഴ് ദിവസത്തേക്ക് വൈകിപ്പിച്ചു. മടക്കയാത്രയെക്കുറിച്ച് I S R O മുൻ ശാസ്ത്രജ്ഞൻ വി പി ബാലഗംഗാധരൻ.
ബോയിങ് കമ്പനിയുടെ സ്റ്റാർ ലൈനർ എന്ന ഒരു പരീക്ഷണ പറക്കലിലാണ് സുനിത വില്യംസ് ബഹിരാകാശ നിലയത്തിലെത്തുന്നത്. ഇത് നാസയ്ക്ക് പണ്ടുണ്ടായിരുന്ന വാഹനങ്ങളുണ്ടല്ലോ, നമ്മുടെ മനുഷ്യനെ കയറ്റുന്ന വാഹനങ്ങൾ, മെർക്കുറി ജെമിനി തൊട്ട് ചന്ദ്രനിൽ പോയ അപ്പോളോ റോക്കറ്റുകൾ തൊട്ട് സ്പേസ് ഷട്ടില്, അങ്ങനെയുള്ള പല മനുഷ്യൻ കയറ്റുന്ന പരിപാടികളും കഴിഞ്ഞതിന് ശേഷം പുതിയതായിട്ടുണ്ടാക്കിയ ഒരു പരിപാടിയാണ് നാസയുടെ കമേഴ്ഷ്യൽ ക്രൂ പ്രോഗ്രാം. അതിനുവേണ്ടി മനുഷ്യനെ കൊണ്ട് I S എസിൽ പോകാനുള്ള വാഹനങ്ങൾ ഉണ്ടാക്കാൻ നാസ രണ്ട് കമ്പനികൾക്ക് കരാർ കൊടുത്തു. ഒന്ന് സ്പേസ് എക്സ് എന്ന് പറയുന്ന കമ്പനിക്ക്, മറ്റൊന്ന് ബോയിങ്ങിന്. ബോയിങ് അതിന്റെ സ്റ്റാർ ലൈനർ പറയുന്ന ഒരു പേടകമാണ് ഉണ്ടാക്കിയത്. ആ പേടകത്തിന്റെ രണ്ട് ഫ്ലൈറ്റുകൾ, അതായത് ആദ്യം മനുഷ്യൻ കയറാത്ത ഫ്ലൈറ്റ് ഒരെണ്ണം നടത്തി, അത് പരാജയമായിരുന്നു. രണ്ടാമത്തേത് ബഹിരാകാശത്ത് പോയി തിരിച്ചു വന്നു വിജയകരമായിട്ട്. അതിനുശേഷം നടത്തിയ ഒരു പരിപാടിയാണ് രണ്ടാൾക്കാരെ കയറ്റിക്കൊണ്ട് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ പോയിട്ട് തിരിച്ചു കൊണ്ടുവരാന്നുള്ള ടെസ്റ്റ് ഫ്ലൈറ്റിന്റെ ഭാഗമായിട്ടാണ് അവര് സുനിത വില്യംസിനെയും വിൽമോറിനെയും സെലക്ട് ചെയ്തത്. അവർ സെലക്ട് ചെയ്യാനുള്ള കാരണം അവര് വളരെയധികം പ്രാവീണ്യമുള്ള, എന്ത് ക്രിട്ടിക്കൽ സ്റ്റേജുകളും കൈകാര്യം ചെയ്യാൻ പ്രാപ്തിയുള്ള രണ്ട് ബഹിരാകാശ സഞ്ചാരികളായതുകൊണ്ടാണ് അവർ രണ്ടുപേരെയും സെലക്ട് ചെയ്തത്. ഈ വാഹനത്തിന് കുറെ തകരാറുകൾ ഉണ്ടായിരുന്നു ആദ്യമേ. ഒരുപാട് കാലം നീണ്ട തകരാറുകൾ പരിഹരിച്ച് പരിഹരിച്ചിട്ടാണ് ഈ വാഹനം അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ ത്രോട്ടിൽ ചെറിയ തകരാറുണ്ടായിരുന്നു. പക്ഷെ ഇത് അതോടെ ഘടിപ്പിച്ചതിന് ശേഷം ഹീലിയം ലീക്കേജ്, ത്രോട്ടിൽ പ്രോഗ്രാം എന്നൊക്കെ പറഞ്ഞിട്ട് ആ വാഹനത്തിന് തിരിച്ചു വരാൻ പറ്റുമോ, മനുഷ്യനെ കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ള സംശയം വന്നു. പിന്നെ നാസ നോക്കിയപ്പോൾ ഒരു സെക്യൂരിറ്റി കൺസേൺ കൊണ്ട് ഈ ബഹിരാകാശ സഞ്ചാരികൾ അതിൽ കൊണ്ടുവന്നാൽ അത്ര സുരക്ഷിതമല്ലെന്ന് കണക്കാക്കിയിട്ടാണ് അവരുടെ തിരിച്ചു വരവ് നീണ്ടുപോയത്. അങ്ങനെ വന്നപ്പോ നാസ പിന്നീട് തീരുമാനിച്ചു ആ വാഹനത്തിൽ അവരെ കൊണ്ടുവരേണ്ട കാര്യമില്ല, ആ വാഹനം തനിയെ ഭൂമിയിലേക്ക് തിരിച്ചു വരാൻ പറ്റുമെന്ന് നോക്കാം. അവർ ആൾക്കാരില്ലാതെ ഭൂമിയിലേക്ക് തിരിച്ചു വന്നു. ചുരുക്കി പറഞ്ഞാല് വിൽമോറിനെയും സുനിത വില്യംസിനെയും അവിടെ കൊണ്ടുവിട്ട വാഹനം തിരിച്ചു വന്നപ്പോ അവർക്ക് തിരിച്ചു വരാനൊരു വാഹനം ഇല്ലാതായി. പിന്നീട് അവിടെ ഉണ്ടായിരുന്ന വാഹനം ക്രൂ എയ്റ്റ് എന്ന് പറഞ്ഞൊരു വാഹനമാണ്. അതിൽ ഇവർക്ക് വരാൻ പറ്റില്ല. പല പല കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, അതിൽ സീറ്റില്ല, അതിന്റെ സ്പേസ് സൂട്ടുകളൊന്നും ഇവർക്ക് ഉള്ളതിന് അനുയോജ്യമായിരുന്നില്ല. കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിലാണ് തീരുമാനമായത് അവർ ഫെബ്രുവരിയിലേ വരാൻ പറ്റുള്ളൂ. ക്രൂ നയൻ എന്ന് പറയുന്ന പേടകത്തിൽ സാധാരണ നാലുപേരെ കൊണ്ടുപോകും, നാലുപേരെ തിരിച്ചു കൊണ്ടുവരുവാണ്. അപ്പൊ അതിൽ രണ്ടുപേരെ കൊണ്ടുപോയാൽ അവർ നാല് പേരുമായി തിരിച്ചു വരാം. അപ്പൊ ഇപ്പൊ സംഭവിച്ചത് അവർ രണ്ടുപേരും പിന്നെ രണ്ടുപേരും കൂടി ഇപ്പൊ ഇറങ്ങിയ നാല് പേരും കൂടി ക്രൂ നയനിൽ തിരിച്ചു വന്നു. ഈ ഒരു അവസ്ഥ ഉണ്ടായതുകൊണ്ടാണ് അവർ ഒമ്പത് മാസത്തോളം അവിടെ താമസിക്കേണ്ടി വന്നത്.
ഏതാണ്ട് ഒൻപത് മാസത്തെ ഇവരുടെ ബഹിരാകാശ ജീവിതം നമുക്കെല്ലാം ജിജ്ഞാസ ഉണ്ടാക്കിയതായിരുന്നു. എങ്ങനെയായിരിക്കാം ഇവർ ഇത്ര ദിവസം ബഹിരാകാശത്ത് കഴിഞ്ഞുകൂടിയിട്ടുണ്ടാവുക? വിശദീകരിക്കുന്നു I S R O മുൻ ശാസ്ത്രജ്ഞൻ ഡോക്ടർ പി എം സിദ്ധാർത്ഥൻ.
നമുക്ക് തോന്നും എത്രയോ പേർ ബഹിരാകാശത്ത് പോകുന്നു, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ താമസിക്കുന്നു, തിരിച്ചു വരും. അപ്പോൾ സുനീതയുടെ വരവിന് മാത്രം എന്താണ് ഇത്ര പ്രത്യേകത? ഇത് ഏതോ ദ്വീപിലൊക്കെ കുടുങ്ങിപ്പോകുന്നത് മാതിരിയുള്ള പ്രശ്നങ്ങൾ അവിടെ ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നാല് ഉറക്കമുറികളുണ്ട്. കൂടാതെ അവിടുത്തെ ലാബുകളിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ പായയൊക്കെ വിരിച്ചു കിടന്ന് ഉറങ്ങുന്നത് പോലെ ഉറങ്ങുകയും ചെയ്യാം. പിന്നെ ഭക്ഷണമാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ധാരാളം ഭക്ഷണമുണ്ട്, അത് സ്റ്റോക്ക് ചെയ്തിരിക്കുന്നുണ്ട്. ഇനി അഥവാ കുറവ് വന്നാൽ തന്നെ ഭൂമിയിൽ നിന്ന് റഷ്യയുടെ പ്രോഗ്രസ് സ്പേസ് ക്രാഫ്റ്റിലോ സ്പേസ് എക്സിന്റെ വാഹനത്തിലോ എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ് ഓക്സിജനും വെള്ളവും ഭക്ഷണവും ഒക്കെ. പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടായിരുന്നത് വസ്ത്രങ്ങൾക്കാണ്. എന്നാൽ ബഹിരാകാശ നിലയത്തിൽ വിയർപ്പുണ്ടാവില്ല, അത് എയർ കണ്ടീഷൻഡ് ആണ്. അതിനാൽ പൊതുവെ തന്നെ അവിടെയുള്ളവർ ഒരാഴ്ചയിലധികം ഒരേ വസ്ത്രമാണ് ധരിക്കുക. അതുകൊണ്ട് വസ്ത്രത്തിന്റെ പ്രശ്നം സുനീതക്ക് ഉണ്ടായിരിക്കാനിടയില്ല. ആകെയുള്ള പ്രശ്നം സുനീതക്ക് അമ്പത്തൊമ്പത് വയസ്സായി എന്നുള്ളതാണ്. അത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്ന ഭയം ഉണ്ടായിരുന്നു. എന്നാൽ ഇത് സുനീത വില്യംസ് ആദ്യമായല്ല ബഹിരാകാശ നിലയത്തിൽ ഇത്രയധികം താമസിക്കുന്നത്. ഇതിനു മുമ്പ് മുന്നൂറ്റി ഇരുപത്തിരണ്ട് ദിവസം താമസിച്ച് അവർ റെക്കോർഡ് സ്ഥാപിച്ചിരുന്നു. ഇപ്പോൾ ആകെ കൂടി അറുന്നൂറ്റി എട്ട് ദിവസങ്ങൾ അവിടെ താമസിച്ചു. അത് മൂന്ന് പ്രാവശ്യത്തിലാണ്. അതുകൊണ്ട് സുനീത വില്യംസ് ബഹിരാകാശ നിലയത്തിലെ ജീവിതവുമായി വളരെ പരിചയവും പൊരുത്തപ്പെട്ടവരുമാണ്. എങ്കിലും ബഹിരാകാശ നിലയത്തിൽ ദീർഘകാലം താമസിക്കുന്നവർക്കൊക്കെ നമ്മുടെ പേശികളുടെ ക്ഷയവും എല്ലുകളുടെ ബലക്കുറവും അനുഭവപ്പെട്ടേക്കാം. അത് ഭൂമിയിൽ തിരിച്ചെത്തി കുറച്ചു കാലം കഴിയുമ്പോൾ ഭക്ഷണവും മെഡിസിനും കൊണ്ട് മാറ്റാവുന്നതേ ഉള്ളൂ. അതിനാൽ ഇപ്പോൾ ഭൂമിയിൽ തിരിച്ചെത്തിയിരിക്കുന്ന സുനീത വില്യംസിന് വളരെ സീരിയസ് ആയ ഒരു ആരോഗ്യ പ്രശ്നവും ഉണ്ടാവില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അബദ്ധത്തിൽപ്പെട്ടിട്ടാണെങ്കിലും സുനീത വില്യംസ് ബഹിരാകാശത്തിൽ അറുന്നൂറ്റി എട്ട് ദിവസവും ഇരുപത് മിനിറ്റും താമസിച്ച് ഒരു പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചു. അത് കൂടാതെ അറുപത്തിരണ്ട് മണിക്കൂറോളം ബഹിരാകാശ നിലയത്തിന് പുറത്തു പോകുന്ന സ്പേസ് വാക്ക് നടത്തിയും ഒരു റെക്കോർഡ് സ്ഥാപിക്കാൻ ഇത് സഹായിച്ചു. നമുക്ക് എല്ലാവർക്കും ആശ്വസിക്കാം, സുനീതയും ബുച്ച് വിൽമോറും ആരോഗ്യത്തോടു കൂടി തന്നെ അപകടങ്ങളൊന്നുമില്ലാതെ ഭൂമിയിൽ തിരിച്ചെത്തിയിരിക്കുന്നു. തിരിച്ചുവരവ് പോകുന്നതിനേക്കാൾ ദുർഘടം പിടിച്ചതാണെങ്കിൽ കൂടി ശാസ്ത്ര സാങ്കേതിക വിദഗ്ധർ അവരുടെ എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെ ചെയ്യും. അതുകൊണ്ട് തന്നെ വളരെ അപൂർവമായേ അപകടങ്ങൾ സംഭവിക്കാറുള്ളൂ.
ധാരാളം ബഹിരാകാശ ഗവേഷകർ ഇത്തരത്തിൽ യാത്രകൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഈ സംഘത്തിന്റെ യാത്ര പുതിയ തലമുറയ്ക്ക് ഒരു പ്രചോദനമാണ്. I S R O I P R C project deputy director C Chandrasekharan.
തിരിച്ചു വരാൻ പറ്റാതുമ്പോ ആരായാലും നമ്മുടെ ക്യൂരിയോസിറ്റി കൂടുതലാകും അവരുടെ ടുവേർഡ്സ്. നമ്മൾ നോക്കുമ്പോൾ എന്തുകൊണ്ട് അവർ വരാൻ പറ്റാതെ, അതുകൊണ്ട് എന്തുകൊണ്ട് റീസൺ, അതിനകത്ത് റീസൺ ഇതായിരുന്നു, ക്രൂ മോഡ്യൂളിലെ ഒരു ചെറിയ ലീക്ക്. ഈ ക്രൂ മോഡ്യൂളിലെ ലീക്ക് വന്നെങ്കിൽ എങ്ങനെ സസ്റ്റെയിൻ ചെയ്യുന്നു ഫ്യൂച്ചറിൽ, അതുകൂടി നമ്മൾ ആലോചിക്കണം. ഒരു ക്രൂ മോഡ്യൂൾ വിടുമ്പോൾ തന്നെ അടുത്ത ക്രൂ മോഡ്യൂൾ റെഡി ആയിട്ട് നമ്മുടെ ഇരിക്കണം. ഇല്ലെങ്കിൽ ഇങ്ങനത്തെ പോലെ സ്റ്റക്കപ്പ് ആയാൽ തിരിച്ചു വരാൻ ഇത്രയും സമയം എടുക്കും. ഇതുപോലെ ഒരുപാട് ന്യൂ തിങ്സ് സുനിത വില്യംസ് പോകുമ്പോൾ അവർ അവിടെ പോയിട്ട് എയ്റ്റ് മന്ത്സ് കണ്ടക്ടഡ് മെനി ഡെവലപ്മെന്റ്സിന് വേണ്ടി ചെയ്ത്, ഈവൻ സ്പേസിൽ ഒരുപാട് ടെസ്റ്റ് ചെയ്ത്, സ്പേസ് വാക്ക് ചെയ്ത് അവർക്ക് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് അതുകൂടി നമ്മൾ മുതലാക്കി. സുനിത വില്യംസ് പറഞ്ഞ ഇപ്പൊ ലോകത്തിലുള്ള എല്ലാ കുട്ടികൾക്കും അറിയാം. അവർ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത സെവൻറ്റീൻ അവേഴ്സ് ആണ് optimum time to reach to the earth point. ഇതിൽ ഒരു വലിയ പ്രോബ്ലം ഇല്ല, അത് കറക്റ്റ് അവർ സെവൻറ്റീൻ അവേഴ്സിൽ തന്നെ ത്രീ ഓ ക്ലോക്ക് അവർ ലാൻഡ് ചെയ്തു. ഇപ്പൊ ഇവർ വരുന്നതിൽ എന്തുകൊണ്ട് ഇത്രയെങ്കിൽ ഇത്ര മാസമായില്ല, അപ്പൊ അവർ എങ്ങനെ അവിടെ ഇരുന്ന് കാണുന്നുണ്ട്? കാർഗോ ഫ്ലൈറ്റ്സ് ഒരുപാട് പോകുന്നുണ്ട്. കാർഗോ ഫ്ലൈറ്റ്സ് എല്ലാം സപ്ലൈ ചെയ്യും, ഫുഡ്, ഡ്രസ്, മെഡിസിൻസ് എല്ലാം. ബട്ട് സ്റ്റിൽ ഈ നയൻ മന്ത്സ് നമ്മൾ മാനസികമായിട്ട് ഫീൽ ചെയ്യ ഡിഫറൻസ്. നമ്മൾ പോയത് എയ്റ്റ് ഡേയ്സാ, തിരിച്ചു വരുന്നത് എയ്റ്റ് മന്ത്സ് കഴിഞ്ഞാ. So that sort of problem will be there mentally. But she physically fit and mentally fit, so she knows she stayed more than four hundred days in orbit earlier also. So she first this are not having any implication. ഇപ്പോ നമ്മ ലോകത്തിൽ ഒരുപാട് ഇംപ്രൂവ്മെന്റ്സ് വന്നിട്ടുണ്ട് യൂണിവേഴ്സ്. നേരത്തെ നമ്മൾ വിചാരിച്ച് are we alone in the universe, അതാണ് ക്വസ്റ്റ്യൻ എപ്പോഴും ഉള്ളത് ലൈഫിൽ. നേരത്തെ നമ്മൾ വിചാരിച്ച് നമ്മുടെ സോളാർ സിസ്റ്റത്തിൽ മാത്രമേ ഇങ്ങനത്തെ ഒരു ഹ്യൂമൻ ലൈഫ് എക്സിസ്റ്റൻസ് ആയി ഇരിക്കാന്ന്. ഇപ്പൊ നമ്മൾ ജെയിംസ് വെബ് ടെലസ്കോപ്പ് എന്ന് ഒരെണ്ണം വിട്ടിട്ടുണ്ട്. അതിൽ കാണുമ്പോൾ നമ്മളെപ്പോലെ ഒരുപാട് solar systems available in the outside of the our universe itself. അതിലെ ആരെങ്കിലും നമ്മളെപ്പോലെ ഒരു ചെറിയ സോളാർ സിസ്റ്റം ഹ്യൂമൻ പോലെ സ്റ്റേ ചെയ്യാനോ ഇല്ല ഏലിയൻസ് പോലെ സ്റ്റേ ചെയ്യാനുള്ള അവസരം ഉണ്ടോ അങ്ങനെ പറഞ്ഞിട്ടാണ് ഇപ്പൊ ഒരുപാട് ചോദ്യങ്ങൾ വരാൻ തുടങ്ങിയിരിക്കുന്നത്. നേരത്തെ only the solar system is our destination. ഇപ്പൊ ഇതിന് അപ്പുറത്തും ഒരുപാട് സോളാർ സിസ്റ്റംസ് ഉണ്ട്. ഇപ്പൊ എക്സ്പെരിമെന്റ്സ് എല്ലാം നടക്കുന്നത് അതാണ്. സോ ഇതുപോലത്തുള്ള ഡെവലപ്മെന്റ്സ് റിസർച്ച് എല്ലാ സ്പേസ് ഏജൻസിയും ചെയ്തിട്ടുണ്ട്. സ്പേസ് എക്സ് ചെയ്തിട്ടുണ്ട്, ചൈന ചെയ്തിട്ടുണ്ട്, ഇന്ത്യ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുപോലത്തെ ഉള്ളത് വരുമ്പോ കുട്ടികൾക്ക് ചാലഞ്ചിങ് ജോബ്.
സ്ത്രീ മുന്നേറ്റത്തിന് ഒരു പുതിയ കാൽവെപ്പ് കൂടിയാണ് സുനിത വില്യംസിന്റെ തിരിച്ചുവരവ്. എഴുത്തുകാരനും അധ്യാപകനുമായ ഡോക്ടർ സോമൻ കടലൂർ തന്റെ കവിതയിലൂടെയാണ് ഈ സന്ദേശം പങ്കുവെക്കുന്നത്.
സുനിത വില്യംസ് ഉൾപ്പെടെയുള്ള ശാസ്ത്രജ്ഞരുടെ ടീം സൃഷ്ടിച്ച ബഹിരാകാശ അന്വേഷണം വാസ്തവത്തിൽ ലോക സ്ത്രീ ശാക്തീകരണ ചിന്തയെയാണ് ആകാശത്തോളം ഉയർത്തിയതെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരായിരം കാതം അകലെയും ഉയരെയും മുന്നേറാൻ സ്ത്രീക്ക് സാധിച്ചു അല്ലെങ്കിൽ സാധിക്കുമെന്ന ആത്മവിശ്വാസവും ആത്മബോധവും ലോകമാകെയുള്ള സ്ത്രീകൾക്ക് കൈവരാൻ സുനിത വില്യംസിന്റെ ഈ ഒരൊറ്റ ബഹിരാകാശ യാത്ര കൊണ്ട് കഴിഞ്ഞു എന്ന് വാസ്തവത്തിൽ ശാസ്ത്രത്തിന് അപ്പുറമുള്ള വലിയ സാമൂഹ്യ മുന്നേറ്റമായി തീർന്നിരിക്കുകയാണ് തോന്നുന്നു. നിശ്ചയമായും സ്ത്രീയുടെ സ്ഥാനവും പദവി മൂല്യവും ഉയർന്നിരിക്കുകയാണ്. കൊമ്പൻ മീശയുടെ പ്രപഞ്ചബോധം കൊണ്ട് സ്ത്രീയുടെ അധ്വാനത്തെയും അതുപോലെ തന്നെ ഈ കായിക ശേഷിയും ഒക്കെ എന്നും പരിഹസിച്ചിരുന്ന പുരുഷാധിപത്യ ചിന്തയാണ് വാസ്തവത്തിൽ ഇവിടെ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നത്. ശരിക്ക് ബഹിരാകാശത്ത് സംഭവിച്ച ഈ ശാസ്ത്രക്കുതിപ്പ് ശാസ്ത്രത്തിനൊക്കെ അപ്പുറത്ത് പരമ്പരാഗത കുടുംബങ്ങളുടെ അകത്തളങ്ങളിൽ ഉണ്ടാക്കിയ ചലനം ചില്ലറയല്ല എന്ന് വരും നാളുകൾ സാക്ഷ്യപ്പെടുത്തുമെന്ന് ഉറപ്പാണ്. ഏതായാലും ഒരു ചെറിയ കവിത കൂടി ഇവിടെ സൂചിപ്പിക്കട്ടെ. അവൾ കുഞ്ഞിനെ ഉറക്കാൻ ശ്രമിക്കുന്നു, കരിയെടുപ്പ് ഊതി ഉണർത്താൻ ശ്രമിക്കുന്നു, ഉള്ളതുകൊണ്ട് ഓണമൊരുക്കാൻ ശ്രമിക്കുന്നു, പാതി ആകാശം കിനാവ് കണ്ട് ഉള്ളിലെ മുറിവുണക്കാൻ വൃഥാ ശ്രമിക്കുന്നു. എന്നാൽ ചിലപ്പോൾ അവൾ മുഴുവൻ ആകാശവും കീഴടക്കി മടങ്ങുന്നു.
ശ്രദ്ധ തയ്യാറാക്കി അവതരിപ്പിച്ചത് സി ഉദയചന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.